നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. ഷൊർണൂർ കുളപ്പുള്ളി സംസ്ഥാന പാതയുടെ തകർച്ചയിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ റോഡിൽ ശയന പ്രദക്ഷിണം നടത്തി. ഷൊർണൂർ എസ് എം പി ജംഗ്ഷനിലാണ് പ്രതിഷേധ ശയന പ്രദക്ഷിണം നടത്തിയത്. Shoranur police station S I Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. വൃക്കരോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് ചികിത്സാ രംഗത്ത് കൂടുതൽ ജനപങ്കാളിത്തം അനിവാര്യമാക്കുന്നുവെന്ന് ഡോക്ടർ രാധിക. തെരഞ്ഞെടുത്ത നിർധനരായ ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ രാധിക. അതിശക്തമായ മഴയിൽ മതിലിടിഞ്ഞു വീണ് മുള്ളൂർക്കരയിൽ രണ്ട് കുടുംബങ്ങൾ അപകടാവസ്ഥയിൽ. സ്ഥലത്തു നിന്നും മാറി താമസിക്കാൻ ആവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതരും റവന്യൂ ഉദ്യോഗസ്ഥരും. മഴക്കെടുതിയിൽ ദുരിതത്തിലായ കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ നഷ്ടപരിഹാരം ലഭിക്കാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുമെന്ന് വാർഡ് മെമ്പർ. മാലിന്യങ്ങളും പായലും നിറഞ്ഞ് wadakkanchery കുമ്മായിച്ചിറ. വാഴാനി ഡാം തുറന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലേതുപോലെ wadakkanchery യിൽ വീണ്ടും വെള്ളപ്പൊക്കമുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി പ്രമുഖ പരിസ്ഥിതി സംഘടനയായ ജനനി രംഗത്ത്.